ഉത്തരകാശിയിലേക്ക് തീർത്ഥാടനത്തിന് പോയ സന്ദർശകരായി പോയ മലയാളികളുടെ കൂട്ടത്തിൽ അവരെക്കുറിച്ച് വിവരമൊന്നും നിലവിൽ ലഭ്യമാകുന്നില്ല. സുരക്ഷിതരാണെന്ന് കരുതുന്നു എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അവരുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്.
ആംബുലൻസ് വന്നുണ്ടോ?
പ്രദീപ് ജോസഫ് ചേർന്ന് വിവരങ്ങളുമായി. പ്രദീപ് ജോസഫ്, ഇത് ഏറ്റവും പുതിയതായി ലഭ്യമായിട്ടുള്ള ദൃശ്യങ്ങളാണോ? ഇത് എങ്ങനെയാണ് പങ്കുവച്ചിട്ടുള്ളത്? അവരെവിടെയാണ് ഇപ്പോഴുള്ളത്?
28 അംഗ മലയാളി സംഘത്തെക്കുറിച്ച് ഇന്നലെ രാവിലെ ഏതാണ്ട് 8:30 മണിക്ക് ശേഷം വിവരമൊന്നും ലഭിക്കാത്തത് ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ അല്പസമയം മുൻപ് ഇവർ സുരക്ഷിതരാണ് എന്നുള്ള പ്രാഥമിക വിവരം ലഭിച്ചു. ഡിഫൻസ്, അതായത് പ്രതിരോധ സേനാ വിഭാഗം മുഖേനയാണ് ഇത്തരത്തിലുള്ള ഒരു വിവരം ലഭിച്ചത്. ആ യാത്രാമധ്യേ ബസ്സിൽ വഴിയിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഇവരെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. ഇവർ സഞ്ചരിക്കുന്നതിന് മുൻപിലും പിൻപിലും ഒക്കെ മല ഇടിഞ്ഞു. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള ഇവരുടെ യാത്ര നടക്കുന്നില്ല. പക്ഷേ മറ്റ് അപകടകരമായ സാഹചര്യങ്ങൾ ഒന്നുമില്ലാതെ സുരക്ഷിതരായിരിക്കുന്നു എന്നായിരുന്നു പ്രാഥമികമായി ലഭിച്ച വിവരം. അല്പസമയം മുൻപാണ് ഈ സംഘാംഗങ്ങൾ തന്നെ അവിടെ നിന്ന് എടുത്ത് ബന്ധുക്കൾക്ക് വീഡിയോ അയച്ചത്. ആ വീഡിയോ ആണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. വഴിയിലെ മാർഗതടസ്സങ്ങൾ മാറിയാൽ ഇവർക്ക് മുന്നോട്ട് പോകാനാകും എന്ന് തന്നെ കരുതുന്നു. കേരളത്തിൽ നിന്നുള്ള 8 പേർ, അവരിൽ തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള 2 പേർ, തൃപ്പൂണിത്തുറക്കാരുടെ സഹോദരങ്ങളായ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ളവർ, കൂടാതെ തിരുവനന്തപുരത്ത് നിന്നുള്ളവർ, അങ്ങനെ 8 പേർ, കൂടാതെ മുംബൈയിൽ നിന്നുള്ള 20 അംഗ മലയാളി സംഘം, അങ്ങനെയാണ് 28 പേർ ഒരു പാക്കേജ് ടൂറിൻ്റെ ഭാഗമായി പോയത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് വഴിയിൽ കുടുങ്ങിയത്. ഇന്നലെ രാവിലെ 8:30 മണിക്ക് യാത്ര തുടങ്ങുമ്പോൾ ഇവർ തൃപ്പൂണിത്തുറയിൽ വീട്ടുകാരുമായി ബന്ധപ്പെട്ടിരുന്നു. അതിനുശേഷം മറ്റ് വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. പിന്നീട് ഏറെ അന്വേഷണം നടത്തിയെങ്കിലും വിവിധ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു എങ്കിലും സാധിച്ചില്ല. അങ്ങനെയാണ് ഒരു ആശങ്കയുണ്ടായത്. എന്നാൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം മുൻപാണ് ആ സേനാ മുഖാന്തരം ഇവർ ബന്ധപ്പെടുകയും അങ്ങനെ ഇവർ സുരക്ഷിതരായിരിക്കുന്നു എന്നുള്ള വിവരം ലഭിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെ ഇവർ വീടുകളിലേക്ക് അയച്ച സന്ദേശം ലഭിച്ചിരിക്കുന്നു, വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭിച്ചിരിക്കുന്നു. അതേസമയം മുന്നോട്ടുള്ള ഇവരുടെ യാത്ര വഴിയിലെ തടസ്സങ്ങൾ മൂലം തുടരാനായിട്ടില്ല എന്ന് മാത്രം.